യുവമോർച്ച നേതാവായിരുന്ന സത്യേഷിന്റെ ബലിദാന ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. യുവമോർച്ച മുനിസിപ്പൽ സെക്രട്ടറിയായിരുന്ന എ.എൻ. സത്യേഷിന്റെ 19-ാം ബലിദാന ദിനം ബിജെപി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. കൊടുങ്ങല്ലൂർ വടക്കേനടയിൽ നടന്ന പുഷ്പാർച്ചനയിൽ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പങ്കെടുത്തു. കോതപറമ്പ് സെന്ററിൽ നടന്ന പുഷ്പാർച്ചനയിൽ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാർ സംബന്ധിച്ചു. ബിജെപി ജില്ലാ general secretary advocate K R. Hari, Justin Jacob, A R. Sreekumar, Edavilangu മണ്ഡലം പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, കൊടുങ്ങല്ലൂർ മണ്ഡലം president K S. Vinod, BJP cell coordinator P S. Anilkumar, K P. Unnikrishnan, general സെക്രട്ടറിമാരായ എൽ.കെ. മനോജ്, കെ.ആർ. വിദ്യാസാഗർ, പ്രിൻസ് തലാശ്ശേരി, ടി.ബി. സജീവൻ, വി.ജി. ഉണ്ണികൃഷ്ണൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു.
बोलो भारत माता की जय! बोलो भारत माता की जय!
ഇതിൽ യാതൊരു സംശയവുമില്ല. ആ സതീഷ് ഉയർത്തിപ്പിടിച്ച കാഴ്ചപ്പാടിലൂടെ സതീഷ് ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചത്, ആ പ്രവർത്തനം പൂർണ്ണതയിലെത്താതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകരും അടങ്ങിയിരിക്കില്ല എന്ന് നമുക്ക് ഈ സമയത്ത് സതീഷിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു പ്രതിജ്ഞയെടുക്കാം. ഭാരതീയ ജനതാ പാർട്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തിയെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ശ്രമങ്ങൾ ഇടതുപക്ഷവും വലതുപക്ഷവും രാജ്യദ്രോഹികളുമെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയമായ ഒരു വലിയ മുന്നേറ്റം, രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു മഹാപ്രസ്ഥാനമായി കൊടുങ്ങല്ലൂരിലും കേരളത്തിലും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
സത്യേഷ് ബലിദാന ദിനത്തോടനുബന്ധിച്ച് സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ മേഖലയിലെ 200-ഓളം കുടുംബങ്ങൾക്ക് അരി വിതരണം നടത്തി. ബിജെപി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ സമിതി പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ലിഷ ജയനാരായണൻ, ഷിംജി അജിതൻ, സുബീഷ് ചെത്തിപ്പാടത്ത്, രാജൻ പടിക്കൽ, സ്വരൂപ് പുന്നത്തറ, മണിലാൽ ചാണാശ്ശേരി, ഉണ്ണി പയനാട്ട് എന്നിവർ നേതൃത്വം നൽകി.
വൈകിട്ട് ചന്തപ്പുര ടൗൺ ഹാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ബിജെപി യുവമോർച്ച പ്രവർത്തകർ പങ്കെടുത്തു. പ്രകടനത്തിന് മണ്ഡലം പ്രസിഡന്റുമാരായ കെ എസ് വിനോദ്, സെൽവൻ മണക്കാട്ടുപടി, രാജേഷ് കോവിൽ, കെ എസ് അനൂപ്, നേതാക്കളായ A R Sreekumar, T B Sajeevan, B G Unnikrishnan, T S Sajeevan, P S Anilkumar, L K Manoj, K R Vidyasagar, K P Unnikrishnan, O N Jayadevan തുടങ്ങിയവർ നേതൃത്വം നൽകി.
തോറ്റോടിയവല്ല, വീരരോദനങ്ങളല്ല, വിജയിച്ചവരുടെ അട്ടഹാസത്തോടെയാണ് ഞങ്ങൾ നിന്റെ
ഞങ്ങൾ ചോദിക്കും, ഞങ്ങൾ ചോദിക്കും. ജയ് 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 ബിജെപി, ജയ് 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 ബിജെപി, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ.
തെമ്മാടികളെ മാർക്സിസ്റ്റ്, തെമ്മാടികളെ മാർക്സിസ്റ്റ്, തെമ്മാടികളെ മാർക്സിസ്റ്റ്, തെമ്മാടികളെ മാർക്സിസ്റ്റ്, ഡിവൈഎഫ്ഐ പട്ടികളെ, ഡിവൈഎഫ്ഐ പട്ടികളെ, ഡിവൈഎഫ്ഐ പട്ടികളെ, ഡിവൈഎഫ്ഐ പട്ടികളെ, ബിജെപി തൊട്ട് കളിച്ചാൽ, ബിജെപി തൊട്ട് കളിച്ചാൽ, ബിജെപി തൊട്ട് കളിച്ചാൽ.